ഓരോ വർഷവും ആഗസ്റ്റ് 1 മുതൽ 7 വരെ ലോക ആരോഗ്യ സംഘടനയും യൂണിസെഫും ചേർന്ന് ലോകമെമ്പാടും ആചരിച്ചു വരുന്ന ഒരു അത്യന്തം സ്നേഹത്തോടെയുള്ള ഒരു ആചരണമാണ് ലോക മുലയൂട്ടൽ വാരം. കുഞ്ഞിന് പാൽ കിട്ടുന്നത് 3 ഘട്ടങ്ങളായിട്ടാണ് യൂണിസെഫും ആരോഗ്യ സംഘടനകളും പറയുന്നത്. പ്രസവിച്ച് 5 ടു 10 മിനിറ്റിന് വരെ ഉള്ള സമയത്ത് മഞ്ഞപ്പാൽ ഒരു തരത്തിലും കുഞ്ഞിന് കൊടുക്കാതെ പുറത്തേക്ക് പിഴിഞ്ഞു കളയരുത്. ഈ 15 മിനിറ്റ് കഴിഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂർ വരെ മുലയിൽ പാൽ ഉണ്ടാവില്ല എന്നതാണ് സത്യം. എന്നാൽ അതോടുകൂടി തന്നെ കൂടെ നിൽക്കുന്നവർ അമ്മയ്ക്ക് പാലില്ല എന്ന തരത്തിൽ ചിന്തിച്ചു തുടങ്ങി ഡോക്ടറെ കാണുകയും അതിന് പ്രതിവിധികൾ സ്വയം കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇത് താനേ ശരിയാവേണ്ട ഒരു കാര്യമാണ്. ആദ്യത്തെ 5 ടു 15 മിനിറ്റ് വരെ മുലയിൽ നിന്ന് വരുന്നത് ദാഹം, ക്ഷീണം എന്നിവ അകറ്റാനുള്ള ദാഹജലം മാത്രമാണ്. അത് കഴിഞ്ഞ് 15 മുതൽ അരമണിക്കൂർ വരെ പാലിൻ്റെ ലഭ്യത ഇല്ലാതാവുന്നു. ഇത് ശരീരത്തിൻ്റെ ഒരു പ്രക്രിയയാണ്. പാൽ ഇല്ല എന്നതല്ല ഇതിന് കാരണം. ശാരീരികമായി കുഞ്ഞിന് വേണ്ട വൈറ്റമിൻ DHA, ജീവകങ്ങൾ, പോഷകങ്ങൾ എന്നിവ പ്രാകൃത്യ ഉൽപ്പാദിപ്പിക്കുന്ന സമയമാണത്. അത് കഴിഞ്ഞാൽ കുഞ്ഞിന് ശരിയായി വളർച്ചയ്ക്കുള്ള മുലപ്പാൽ താനേ 99.5% അമ്മമാരിലും ഉണ്ടാവും. ഇതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ചെയ്യേണ്ടത് ആകെ കുഞ്ഞിനെ മുലയൂട്ടുക എന്നത് തന്നെയാണ്. പാൽ ഉണ്ടോ ഇല്ലയോ എന്നതല്ല, മുലയൂട്ടിക്കൊണ്ടേയിരിക്കുക. സ്വാഭാവികമായി അപ്പോൾ ഈ ഫീഡിങ് നടക്കുമ്പോൾ അമ്മയിൽ പാൽ ഉൽപ്പാദനം നടക്കുക തന്നെ ചെയ്യും. എന്നാൽ തികച്ചും എടുത്ത് ഫീഡിങ് ചെയ്തിട്ടും കുഞ്ഞിന് ഒരു തരത്തിലും പാൽ ഇല്ല എന്ന കാരണം പറഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ കാണാം. അത് ഉറപ്പുവരുത്തിയതിന് ശേഷം മറ്റ് ചികിത്സകളിലേക്ക് പോകാവൂ. 6 മാസത്തിനുള്ളിൽ ഒരു തരത്തിലും കൃത്രിമ ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, കൃത്രിമ പാലുകൾ, വൈറ്റമിനുകൾ എന്നിവ ഒരു തരത്തിലും കൊടുക്കരുത്. ഒട്ടും നിവൃത്തിയില്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളുടെയും അമ്മയുടെയും പ്രശ്നങ്ങൾക്ക് നിങ്ങളുടെ അരികിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ആശമാരെയോ സമീപിച്ച് അതിനു വേണ്ട നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ചികിത്സകളോ തേടാവുന്നതാണ്. ഓരോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും ആഴ്ചയിൽ ഒരിക്കൽ ഇത്തരം ക്യാമ്പുകൾ തന്നെ നടക്കുന്നുണ്ട്. അതിനു മുൻപ് പാൽ ഇല്ലെങ്കിലും കുഞ്ഞിന് ഫീഡിംഗ് ചെയ്യാനുള്ള സമയവും സന്ദർഭവും സ്നേഹത്തോടെ ഒരുക്കുക. കൃത്രിമ ഭക്ഷണം, പാനീയങ്ങൾ എന്നിവ കുഞ്ഞിന് ഒരു തരത്തിലും കൊടുക്കാതിരിക്കുക. 6 മാസത്തിനുള്ളിലാണ് ഈ പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് അണുബാധ, വയറിളക്കം, സ്തംഭനം, ഗ്യാസ് എന്നിവ വരാൻ 6 മാസം വരെയുള്ള ഈ കൃത്രിമ ഭക്ഷണങ്ങൾ കാരണമാണ്. കുഞ്ഞിന് പ്രസവിച്ച് വൃത്തിയായ ശേഷം ഉടൻ തന്നെ ബ്രസ്റ്റിൽ ഊറിവരുന്ന മഞ്ഞപ്പാൽ ഒഴിവാക്കരുതെന്ന് പറഞ്ഞുവല്ലോ. അത് പിഴിഞ്ഞു കളയുന്ന രീതി ചില ഇടങ്ങളിലെങ്കിലും കാണുന്നത് കൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്.
ഇനി എല്ലാവരിലും വരുന്ന ഒരു സംശയം, രാത്രിയിൽ പാല് കൊടുക്കണോ? കുഞ്ഞിനെ രാത്രിയിൽ കൃത്രിമമായി ഉറക്കണോ? ഉറങ്ങുമ്പോഴും വിളിച്ചുണർത്തി പാല് കൊടുക്കണോ? എന്നാൽ രാത്രിയിലും പാല് കൊടുക്കണം. കുഞ്ഞിനെ കൃത്രിമമായി ഉണർത്തേണ്ട കാര്യമില്ല. കുഞ്ഞ് ഉണർന്ന് കരയുകയാണെങ്കിൽ അത് പാലിനു തന്നെയാണ്. മാത്രമല്ല, കഴിവതും രാത്രിയിൽ പാല് കൊടുക്കുമ്പോൾ അമ്മമാർ ഉറങ്ങാതെ കുഞ്ഞിന് പാല് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ വായിൽ പാല് നിറഞ്ഞ് ശ്വാസം എടുക്കാൻ കഴിയാതെ കുഞ്ഞിന് അപകടം വരാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്രിമമായ ഒരു രീതിയും ഉപയോഗിക്കാതിരിക്കുക. മാത്രമല്ല, ഓരോ പ്രാവശ്യവും പാൽ കൊടുത്ത ശേഷം കുഞ്ഞിൻ്റെ പുറം മെല്ലെ തട്ടിത്തലോടി അതിൻ്റെ ഇറക്കം ശരിയാക്കുക, ഗ്യാസ് ഒഴിവാക്കുക. ഇനി കുഞ്ഞുങ്ങളെ ആരൊക്കെ എടുക്കാം താലോലിക്കാം എന്നുള്ളൊരു സംശയം എല്ലാവരും പറയും. ചിലരെല്ലാം പ്രായം ചെന്നവർ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ തൊടാൻ പാടില്ല എന്നൊരു രീതിയിൽ പെരുമാറാറുണ്ട്. പക്ഷേ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ അവനവൻ്റെ കുഞ്ഞിനോട് ചെയ്യരുത്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ വൃത്തിയോടെ വരുന്ന അമ്മയ്ക്കും അച്ഛനും ബാക്കിയുള്ളവർക്കുമെല്ലാം ആ കുഞ്ഞിനെ എടുക്കാനും താലോലിക്കാനുമുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. മാത്രമല്ല, നിങ്ങളെക്കാൾ ഒട്ടും ഒരു രോഗവും ആ കുഞ്ഞിന് വരുത്തുമില്ല. മാത്രമല്ല, കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ നമ്മുടെ ബാക്കിയുള്ള പ്രായം കൂടിയവരോ സ്നേഹമുള്ളവരോ ആയ ആളുകളിൽ ഏൽപ്പിക്കുന്നതും എടുക്കുന്നതും കുഞ്ഞിന് മാനസികമായ ചെറുപ്പത്തിലെ സ്നേഹം എന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും. ഇത്തരത്തിൽ പ്രവർത്തിക്കാത്ത അല്ലെങ്കിൽ ദുശാഠ്യം പിടിക്കുന്ന അമ്മമാരുടെ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവർ ഒറ്റപ്പെടുകയോ സ്വന്തം അച്ഛനോടും അമ്മയോടും സ്നേഹമില്ലാത്ത അവസ്ഥയിലോ ആയിത്തീരുന്ന ഒരു പ്രവണത കാണാൻ ഏറെ സാധ്യതയുണ്ട്. ഇത് ഇത്തരത്തിൽ പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞർ എടുത്ത ഒരു കാര്യം തന്നെയാണെന്ന് കൂടി ഇവിടെ പറയട്ടെ. അതുകൊണ്ട് തന്നെ വൃത്തിയോടെ നിങ്ങളെക്കാൾ സ്നേഹത്തിൽ എടുക്കുന്ന ആർക്കും കുഞ്ഞിനെ എടുക്കാം, താലോലിക്കാം. മാത്രമല്ല, അവരുടെ സ്നേഹത്തോടെ ആ കുഞ്ഞുങ്ങൾ വളരുകയും ചെയ്യട്ടെ. എന്നാൽ കുഞ്ഞിനെ പാൽ കൊടുക്കാത്ത സമയമുണ്ടോ, അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ലാത്തത് എപ്പോഴൊക്കെയാണെന്ന് പറയാം. അമ്മയ്ക്ക് ക്ഷയം അല്ലെങ്കിൽ ക്യാൻസർ അല്ലെങ്കിൽ മാരകമായ അസുഖങ്ങൾ ഇവ ഉള്ളപ്പോൾ ഒരിക്കലും കുഞ്ഞിന് പാൽ കൊടുക്കരുത്. മാത്രമല്ല, മറ്റുള്ളവർ എടുക്കാൻ പാടില്ലാത്ത സമയം ഏതെന്ന് വെച്ചാൽ അവർക്ക് പനി അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ, വയറിളക്കം ഇത്തരത്തിലോ അല്ലെങ്കിൽ ക്ഷയം തുടങ്ങിയ അസുഖങ്ങളോ ക്യാൻസറോ ഉള്ളവർ കുഞ്ഞിനെ ഒരു തരത്തിലും താലോലിക്കാതിരിക്കുന്നത് തന്നെയാണ് ഉത്തമം എന്ന് വിചാരിച്ച് അവർ ഏറ്റവും ശ്രദ്ധയോടെ കുഞ്ഞിനെ ഒന്ന് എടുത്തു എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാൾ അവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരെ തടയേണ്ടതുമില്ല.
ഇനി ഒരു രീതിയിലും ഉറങ്ങാതിരിക്കുന്നതാണ് കുഞ്ഞിന് പാൽ കൊടുക്കുന്നത് എന്നൊരു ധാരണയും വേണ്ട. ഉറങ്ങാം, പക്ഷേ നമ്മുടെ വീട്ടുകാരെ അത് അറിയിച്ചിട്ടാവണം, വീട്ടുകാരിൽ ആരെയെങ്കിലും അറിയിച്ചാവണം എന്ന് മാത്രം. 6 മാസം വരെ മുലപ്പാൽ കൊടുക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മുലപ്പാൽ പിഴിഞ്ഞ് ചുടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയ ഫീഡിംഗ് ബോട്ടിലിൽ 3-4 മണിക്കൂർ വരെ ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാലും മുലപ്പാൽ 8 ടു 16 മണിക്കൂർ വരെ കുഞ്ഞിന് കൊടുക്കാം. എന്നാൽ ഇത് സാധാരണ ഊഷ്മാവിലേക്ക് കൊണ്ടുവന്ന് മാത്രമേ നൽകാവൂ. തണുത്ത അതേ രീതിയിൽ കൊടുക്കരുത്. 6 മാസം കഴിഞ്ഞാൽ നാം കഴിക്കുന്ന എല്ലാ ഭക്ഷണവും അമ്മമാർ കൈ വൃത്തിയോടെ കഴുകിയ ശേഷം കൈകൊണ്ട് തന്നെ നല്ലപോലെ ഉടച്ചോ കീറിയോ കുഞ്ഞുങ്ങൾക്ക് നൽകണം. കുറേശ്ശെ കുറേശ്ശെയായി ഭക്ഷണം നൽകി തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ നാം കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും കുഞ്ഞുങ്ങളെ മെല്ലെ മെല്ലെ കഴിപ്പിച്ചു തുടങ്ങുക. ജ്യൂസാക്കിയോ അല്ലെങ്കിൽ കൃത്രിമ ഭക്ഷണങ്ങൾ മാത്രം കൊടുത്തോ കുഞ്ഞുങ്ങളെ ചേലാക്കരുത്. കാരണം എന്തെന്ന് വെച്ചാൽ ദഹനപ്രക്രിയയും അസുഖങ്ങളും കൂടാൻ ഇത് ഏറെ കാരണമാവും. കൈകൊണ്ടുടച്ച ഭക്ഷണം കൊടുക്കുമ്പോൾ മെല്ലെ മെല്ലെ ഊനുകൾക്കും വരുന്ന പല്ലുകൾക്കും ഉറപ്പും ആരോഗ്യവും വരാനും ഇത് ഏറെ സഹായകമാണ്. മുലപ്പാൽ 6 വയസ്സ് വരെയാവാം. എന്നാൽ ഇതിന് എത്ര സൗകര്യമില്ലെങ്കിലും 3 വയസ്സ് വരെയെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുക തന്നെ വേണം. ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ മുലപ്പാലിൻ്റെ മഹത്വം. ഓരോ കുഞ്ഞിനെയും മുലയൂട്ടി വളർത്തുക, സ്നേഹത്തോടെ വളർത്തുക, നാടിൻ്റെ പൗരന്മാരാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.